നിങ്ങൾ ഒരിക്കലും കൂട്ടുകാരികളുടെ മുമ്പിൽ വെച്ച് ഡ്രസ്സ് മാറരുത്. ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കൂടെ കിടക്കുന്ന കൂട്ടുകാരികളെ ചതിക്കുന്ന സ്ത്രീകളെ കുറിച്ചാണ്. എന്താണെന്നല്ലേ, വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിൻ്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി കുവൈത്തിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗൾഫിലേക്ക് വരുന്ന ബാച്ചിലേഴ്സ് ആയിട്ടുള്ള സ്ത്രീകൾ കൂടുതലും ഗൾഫ് രാജ്യങ്ങളിൽ ഒന്നെങ്കിൽ ഷെയറിംഗ് റൂമായിരിക്കും, അതല്ലെങ്കിൽ ഹോസ്റ്റൽ പോലുള്ള താമസ സ്ഥലത്തായിരിക്കും കൂടുതലും താമസിക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ട് ഈ പാർട്ടേഷൻ റൂമും അങ്ങനെയുള്ള റൂമൊക്കെ എടുത്തിട്ട് സെപ്പറേറ്റ് താമസിക്കുന്ന ആൾക്കാർ കുറവായിരിക്കും. ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള ഷെയറിങ് റൂമുകളിലാണ് താമസിക്കുന്നുള്ളത്. അപ്പോൾ ഇവിടെ താമസിക്കുമ്പോൾ ഇവിടെയൊക്കെ സ്ത്രീകൾക്ക് ഡ്രസ്സ് ചേഞ്ച് ആക്കാനൊന്നും സെപ്പറേറ്റ് ആയിട്ടുള്ള റൂമോ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. അവർ സ്ത്രീകളാണ്, അവർ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞെങ്കിൽ ഇതേപോലെ റൂമിൽ നിന്നാണ് അവരൊക്കെ മറ്റുള്ള കൂട്ടുകാരികളുടെ മുമ്പിൽ നിന്നാണ് അവരൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടുകാരികളെ ചതിക്കാൻ വേണ്ടിയിട്ട് അവരെ വിൽക്കാൻ വേണ്ടിയിട്ട് ചില സ്ത്രീകളുണ്ട്. സംഭവം എന്താണെന്നല്ലേ, അതായത് ഇപ്പോൾ എല്ലാ ഗൾഫ് രാജ്യത്തും പെൺവാണിഭം നടക്കുന്നുണ്ട്. അതൊക്കെ കൂടുതലും അതിലേക്ക് ആൾക്കാരെ എത്തിക്കുന്നത് ചതിവിലേക്ക് കൂടിയിട്ടാണ്. ചതിവ് എങ്ങനെയെന്നല്ലേ, ചില വിരുദ്ധന്മാർ ഗൾഫിലുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയെ സ്ത്രീകളെ അവർ അവരുടെ ആ വാക്ക് സാമർഥ്യം കൊണ്ടൊക്കെ സ്ത്രീകളെ വളച്ചെടുക്കും. വളച്ചെടുത്ത് കഴിഞ്ഞെങ്കിൽ അപ്പോൾ ഇവർ താമസിക്കുന്ന ഇങ്ങനെ ഹോസ്റ്റൽ കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞെങ്കിൽ അവരോട് പറയും മറ്റുള്ളവരുടെ വീഡിയോസ്, അതായത് അവർ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് ചേഞ്ച് ആക്കുന്ന സമയത്തുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ വേണ്ടിയിട്ട് പറയും. എന്നിട്ട് അവരുടെ നമ്പറും വാങ്ങിക്കും, അതിനൊക്കെ കാശ് കൊടുക്കും. നമ്പറും വാങ്ങിച്ചിട്ട് ഇവരുടെ വീഡിയോ തന്നെ, ഇപ്പോൾ ഒരു സ്ത്രീൻ്റെ വീഡിയോ എടുത്തു കഴിഞ്ഞെങ്കിൽ അതേ സ്ത്രീക്ക് തന്നെ വാട്സപ്പ് വഴി അയച്ചു കൊടുക്കും. അത് സംഭവം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, ഇപ്പോൾ കുവൈത്തിൽ ആണ് സംഭവമെങ്കിൽ കുവൈത്ത് എന്നുള്ള നമ്പറിൽ നിന്നായിരിക്കൂല മെസ്സേജ് വരുന്നത്, ഈ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുന്നതും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള നമ്പറായിരിക്കും. ഇങ്ങനെ പറഞ്ഞ് ഇത് സോഷ്യൽ മീഡിയയിലിടും എന്നൊക്കെ ഭയപ്പെടുത്തി ഇങ്ങനെയാണ് പെൺവാണിഭത്തിലേക്ക് ആളെ എത്തിക്കുന്നുള്ളത്. ഇപ്പം ഞാൻ ഈ പറയാൻ വേണ്ടിയിട്ട് കാരണം കുവൈത്തിൽ നടന്ന സംഭവമാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പല ആൾക്കാരും പിടിക്കപ്പെടുന്നും ഉണ്ട്. അപ്പോൾ പുതുതായി ഗൾഫിലേക്ക് വരുന്ന ബാച്ചിലേഴ്സായിട്ടുള്ള സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും കൂട്ടുകാരികളുടെ മുമ്പിൽ വെച്ച് ഡ്രസ്സ് മാറരുത്. കാരണം ഇന്നിപ്പോൾ ആരും കാണാതെ തന്നെ നമുക്ക് മൊബൈലിലാണെങ്കിലൊക്കെ മൊബൈലിലിപ്പോൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ക്യാമറ നമുക്ക് ഡിസ്പ്ലേയിൽ ക്യാമറ ഓഫ് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്തെടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ അവർക്ക് അതിന് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ അവരുടെ അഭിമാനം നഷ്ടപ്പെട്ടു പോയ ആൾക്കാർ, അതുപോലെ തന്നെ നാട്ടിലവർക്ക് ഫാമിലി ഉണ്ടാകാം, കുടുംബക്കാരൊക്കെ എല്ലാവരും ഉണ്ടാവും, അവരുടെ മുമ്പിലേക്ക് ഇത് എത്തരുത് എന്ന് വിചാരിച്ചു കൊണ്ട് പെൺവാണിഭത്തിലേക്ക് എത്തിപ്പെട്ട ഒരുപാട് സ്ത്രീകൾ ഇന്ന് ഗൾഫിലുണ്ട്. ഞാൻ പറയുന്നത് സത്യമല്ലേ? അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും പെട്ടുപോയ ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിശദമായി ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം. ഇപ്പം ഇത് കുവൈത്തിൽ നടക്കുന്നുണ്ട്, സൗദിയിൽ നടക്കുന്നുണ്ട്, ബാക്കി ബഹ്റൈന്, ഒമാന്, ഖത്തർ, ദുബായ് എല്ലാ രാജ്യങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ മറ്റു രാജ്യങ്ങളുമായിട്ടായിരിക്കും കണക്ഷൻ. അതത് രാജ്യങ്ങളുടെ നമ്പറിൽ വെച്ചിട്ട് ഇവരൊരിക്കലും അയക്കൂല, കംപ്ലൈൻറ്റ് പോകുന്നുള്ള ആ ഒരു പേടി കൊണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരികളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക. കാരണം കൂടെ കിടക്കുന്നത് കൂട്ടുകാരിയായിരിക്കും, പിന്നെ നമുക്ക് വിശ്വാസമൊക്കെ ഉണ്ടായിരിക്കും. എങ്കിലും അവരുടെ മുന്നിൽ വെച്ച് ഒരിക്കലും നിങ്ങൾ ഡ്രസ്സ് മാറരുത്. ചിലപ്പോൾ ഇതുപോലുള്ള ബ്ലാക്ക് മെയിൽ നിങ്ങളും പെട്ടേക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവരും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.